തന്റെ ആശയം ഒരു നിക്ഷേപം നടത്താൻ തക്ക യോഗ്യമല്ലെന്ന് ഇരുന്നൂറ്റി പതിനേഴ് പേര് പറഞ്ഞിട്ടും അദ്ദേഹം നിരാശനായില്ല. ദാരിദ്ര്യത്തിൽ ജീവിച്ചും പണത്തിനായി ബുദ്ധിമുട്ടിയും കഴിഞ്ഞിരുന്ന അവസ്ഥയിൽ തന്റെ സ്വപ്നത്തെ നൂറ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന കമ്പനിയാക്കി മാറ്റിയ ഹോവാർഡ് ഷൂൾസ്. ലോകത്തിലെ ഏറ്റവും വലിയ കോഫി ഹൗസ് ശൃംഖലയായ സ്റ്റാർബക്സിനെ കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല. എന്നാൽ അതിന്റെ സിഇഒ ആയ ഹോവാർഡിന്റെ ജീവിതം അധികമാർക്കും അറിയാൻ സാധ്യതയുണ്ടാവില്ല. സ്വപ്നം കാണുന്നത് ഒരിക്കലും നിർത്താത്ത ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം. ജീവിതത്തിൽ നിരാശകളും പരാജയങ്ങളും മാത്രം ബാക്കിയാവുമ്പോൾ നമ്മളും എന്തുകൊണ്ട് സ്വപ്നങ്ങൾ കൈവിടരുത് എന്നതിനുള്ള ഉദാഹരണം കൂടിയാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ദരിദ്ര കുടുംബത്തിൽ ജനിച്ച അദ്ദേഹവും കുടുംബവും താമസിച്ചിരുന്നത് സർക്കാർ ഭവന പദ്ധതിയിലെ ചെറിയ ഒറ്റമുറി അപ്പാർട്ട്മെന്റിൽ ആയിരുന്നു. തുച്ഛമായ ശമ്പളമുള്ള ജോലികൾ ചെയ്താണ് അദ്ദേഹത്തിന്റെ അച്ഛൻ കുടുംബം പുലർത്തിയിരുന്നത്. ഹൊവാർഡിന് ഏഴ് വയസ്സുള്ളപ്പോൾ ജോലിക്കിടയിൽ മഞ്ഞിൽ തെറ്റി വീണ് കാലൊടിഞ്ഞതുമൂലം അച്ഛന്റെ ജോലി നഷ്ടമായി. ഇൻഷുറൻസോ മറ്റു സമ്പാദ്യങ്ങളോ ഇല്ലാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബം പണത്തിനായി ഏറെ ബുദ്ധിമുട്ടി. നിസ്സഹായനും പരാജിതനുമായി കട്ടിലിൽ കിടക്കുന്ന അച്ഛന്റെ ചിത്രം ഹോവാർഡിന്റെ മനസ്സിൽ മായാതെ കിടന്നു. അത് ഹോവാർഡിന്റെ ജീവിതത്തിലെ നിർണായകമായ നിമിഷങ്ങളിലൊന്നായിരുന്നു. പ്രശ്നങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടാനായി അദ്ദേഹം തന്റെ വീടിന്റെ കോണിപ്പടിയിലിരുന്ന് നല്ല ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുമായിരുന്നു. ഹൈസ്കൂളിൽ ഫുട്ബോൾ കളിച്ചിരുന്ന അദ്ദേഹത്തിന് കോളേജിൽ പോകാൻ സ്പോർട്സ് സ്കോളർഷിപ്പ് ലഭിച്ചു. എന്നാൽ കായിക രംഗത്ത് തുടരാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. പകരം കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടാൻ തീരുമാനിച്ചു. കോളേജ് ഫീസ് അടയ്ക്കാൻ വായ്പ എടുക്കുകയും ചെറിയ ചെറിയ ജോലികൾ ചെയ്യുകയും ചെയ്തു. കൂടുതൽ പണം കണ്ടെത്താൻ സ്വന്തം രക്തം പോലും വിൽക്കേണ്ടി വന്നു. കോളേജ് പഠനത്തിന് ശേഷം ഹോവാർഡ് ഒരു ലോഡ്ജിലും സെയിൽസ്മാനായും ജോലി ചെയ്തു. സ്റ്റാർബക്സിൽ ജോലി ചെയ്യണമെന്നത് അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നമായിരുന്നു. ആ സമയത്ത് സ്റ്റാർബക്സിന് മൂന്ന് ഉടമകളാണുണ്ടായിരുന്നത്. അവർ വറുത്ത കാപ്പിക്കുരുകൾ മാത്രമാണ് വിറ്റിരുന്നത്. ഇരുപത്തിയൊൻപതാം വയസ്സിൽ സ്റ്റാർബക്സിൽ ഒരു ജോലി നേടാൻ തന്നെ നിയമിക്കാൻ ഉടമകളെ നിരന്തരം സന്ദർശിക്കുകയും സമ്മതിപ്പിക്കുകയും ചെയ്തു അദ്ദേഹം. ഒടുവിൽ സ്റ്റാർബക്സിൽ അദ്ദേഹത്തിന് ജോലി ലഭിച്ചു. ഒരിക്കൽ ഇറ്റലിയിലേക്കുള്ള ബിസിനസ് യാത്രക്കിടയിൽ ഒരു ഇറ്റാലിയൻ കോഫി ഷോപ്പിൽ കയറി കാപ്പി കുടിച്ച അനുഭവം അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. ആ ഷോപ്പിലെ ഉടമകൾ അവരുടെ ഉപഭോക്താക്കളെ വ്യക്തിപരമായി അറിയാൻ ശ്രമിക്കുന്നത്, കാപ്പി നൽകുമ്പോൾ അവരുടെ പേര് വിളിക്കുന്നതും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. ജോലി സ്ഥലത്ത് തിരിച്ചെത്തിയ അദ്ദേഹം ഈ ആശയം സ്വീകരിക്കാൻ സ്റ്റാർബക്സിന്റെ ഉടമകളെ പ്രേരിപ്പിച്ചെങ്കിലും അവർ അത് നിരസിച്ചു. അങ്ങനെ ഹോവാർഡ് സ്റ്റാർബക്സിലെ ജോലി ഉപേക്ഷിച്ച് ഇൽ ജേർണലെ എന്ന പേരിൽ കോഫി കമ്പനി തുടങ്ങാനുള്ള ശ്രമം ആരംഭിച്ചു. പണം കണ്ടെത്താനായി ഒരു വർഷത്തോളം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരോട് സംസാരിച്ചെങ്കിലും അതിൽ ഇരുന്നൂറ്റി പതിനേഴ് പേരും ഇല്ല എന്ന് പറഞ്ഞിട്ടും അദ്ദേഹം നിരാശനായില്ല. തന്റെ ആശയം ഒരു നിക്ഷേപം നടത്താൻ തക്ക യോഗ്യമല്ലെന്ന് ഇരുന്നൂറ്റി പതിനേഴ് പേര് പറഞ്ഞിട്ടും അദ്ദേഹം നിരാശനായില്ല.
ഒടുവിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്ന കുറച്ചാളുകൾ അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചു. അതിൽ ബിൽഗേറ്റ്സിന്റെ ഫാദറും ഉണ്ടായിരുന്നു. ഇറ്റലിയിലെ കോഫി ഷോപ്പിൽ തനിക്കുണ്ടായ അനുഭവം പുനഃസൃഷ്ടിക്കാൻ കഴിയുന്ന ആദ്യത്തെ കോഫി ഷോപ്പ് തുറക്കാൻ അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. ഒടുവിൽ തന്റെ ആശയങ്ങൾക്കും സ്വപ്നങ്ങൾക്കും അനുസൃതമായി ഷോപ്പ് തുടങ്ങി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം Starbucks സാമ്പത്തികമായി തകർന്നപ്പോൾ ഹോവാർഡ് Starbucks വാങ്ങി അതിന്റെ സിഇഒ ആയി. അദ്ദേഹം തന്റെ കമ്പനിയെ Starbucks എന്ന് പുനർനാമകരണം ചെയ്യുകയും അമേരിക്കയിലുടനീളം ബ്രാഞ്ചുകൾ തുറക്കുകയും ചെയ്തു. ഇന്നും ലോകമെമ്പാടും മുപ്പതിനായിരത്തിലധികം സ്റ്റോറുകളും നൂറ് ബില്യൺ ഡോളറിലധികം വിപണി മൂല്യവും സ്റ്റാർബക്സിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹോവാർഡ് സ്റ്റാർബക്സിന്റെ സിഇഒ സ്ഥാനം ഒഴിഞ്ഞു. പക്ഷേ കമ്പനി മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ള അവകാശം ഇപ്പോഴും അദ്ദേഹത്തിനുണ്ട്. നിലവിൽ ഔദ്യോഗിക പദവികളൊന്നും ഇല്ലെങ്കിലും നിലവിലെ സിഇഒ ബ്രയാൻ നിക്കോളിന്റെ ടേൺ അറൌണ്ട് എന്ന സ്ട്രാറ്റജിക്ക് ഹോവാർഡ് ഷുൾട്സ് സജീവ പിന്തുണ നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ ആസ്തി മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ ആയി കണക്കാക്കുന്നു. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പേരെ കുറ്റപ്പെടുത്താം. നമുക്ക് സ്വയം സഹതപിച്ചിരിക്കാം, അല്ലെങ്കിൽ സ്വയം എഴുന്നേറ്റ് നിന്ന് പറയാം, ഞാൻ എനിക്ക് വേണ്ടി ഉത്തരവാദിത്തമുള്ളവനായിരിക്കണം. ജീവിതം എന്നത് തലനാരിഴയ്ക്ക് നഷ്ടമാകുന്ന അവസരങ്ങളുടെ ഒരു പരമ്പരയാണ്. നമ്മൾ ഭാഗ്യമെന്ന് കരുതുന്ന പലതും യഥാർത്ഥത്തിൽ ഭാഗ്യമല്ല. അത് ഓരോ ദിവസത്തെയും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുകയും നിങ്ങളുടെ ഭാവിയുടെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുകയും ചെയ്യുക എന്നതാണ്. മറ്റുള്ളവർ കാണാത്തത് കാണുകയും ഈ കാഴ്ചപ്പാടിനെ പിന്തുടരുകയും ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനം. ഒരു കാര്യം ഓർക്കുക, ഒരു വർഷം കഴിയുമ്പോൾ അന്ന് തുടങ്ങിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചേക്കാം. സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.